Vachanam Thiruvachanam.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുക ഒരു വളരെ പ്രധാനപ്പെട്ട സങ്കീർത്തനമാണ് നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം. എല്ലാം കാണുന്ന ദൈവം. ഏതൊരു വ്യക്തിക്കും ആശ്വാസം പകരുന്ന ഒരു സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനം. ഒന്നും കാണാതിരിക്കുന്നല്ലാത്ത എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവം. സങ്കീർത്തകൻ തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച കർത്താവിനെ വിളിച്ചു പറയുന്ന ഒരു സങ്കീർത്തനമാണ് ഇത്. ഈ സങ്കീർത്തനത്തെ മൂന്നായിട്ട് തിരിച്ചാൽ അതിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള വചനങ്ങളിൽ എല്ലാം അറിയുന്ന ഒരു ദൈവത്തെ സങ്കീർത്തകൻ വരച്ചു കാണിക്കുമ്പോൾ, ഏഴ് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളിൽ എല്ലായിടത്തും കാണപ്പെടുന്ന ഒരു ദൈവത്തെ സങ്കീർത്തകൻ നമുക്ക് ചൂണ്ടിക്കാണിക്കുകയാണ്. പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങളിൽ ശക്തിയുള്ള കർത്താവിൻ്റെ വെളിപ്പെടുത്തലാണ് നാം കാണുക. പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങളിൽ കർത്താവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ തന്നെ എളിമപ്പെടുത്തുന്ന, തന്നെ തന്നെ വരച്ച് തുറന്നു കാണിക്കുന്ന ഇല്ലായ്മകളെക്കുറിച്ച് ഏറ്റുപറയുന്ന ഒരു സങ്കീർത്തകൻ്റെ നിസ്സഹായ അവസ്ഥയും നമ്മൾ കാണുകയാണ്. നാല് ഭാഗങ്ങളായി സങ്കീർത്തനം നാം തിരിച്ച് പഠിക്കാൻ ആരംഭിക്കുമ്പോൾ, പ്രാർത്ഥനാ വിഷയമാക്കുമ്പോൾ, ചിന്തയ്ക്ക് വിഷയമാക്കുമ്പോൾ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങൾ എനിക്കും നിങ്ങൾക്കും ഏറെ ആശ്വാസം പകരുന്നതാണ്. തമസിലിരിക്കുന്നവർക്ക് പ്രകാശമുള്ള ഒരു കർത്താവ് തന്നെ തേടി വരുമെന്ന് ബോധ്യപ്പെടുത്തുന്ന സങ്കീർത്തനം. വേദനകളുടെ നടുവിലിരിക്കുമ്പോൾ ആശ്വസിപ്പിക്കാൻ സഹായമായി ഒരു കരം എപ്പോഴും ഒപ്പമുണ്ടെന്ന് പകരുന്ന ഒരു സങ്കീർത്തനം. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങളിൽ ഇപ്രകാരം നാം വായിക്കും. കർത്താവേ, അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു. എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. ഒരു വാക്കെൻ്റെ നാവിലെത്തുന്നതിന് മുമ്പ് തന്നെ കർത്താവെ, അത് അവിടുന്ന് അറിയുന്നു. മുമ്പിലും പിമ്പിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു. അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു. എനിക്ക് അപ്രാപ്യമാംവിധം അത് ഉന്നതമാണ്. അങ്ങയിൽ നിന്ന് ഞാൻ എവിടെ പോകും? അങ്ങയുടെ സന്നിധി വിട്ട് ഞാൻ എവിടെ ഓടി ഒളിക്കും?
ഒന്ന് മുതൽ ആറ് വരെയുള്ള വചനങ്ങളിൽ ദൈവം തന്നെ തന്നെ ഗൂഗിൾ ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് സങ്കീർത്തകൻ പറയുക. തന്നെ മുഴുവനായി സെർച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പരിശോധിച്ചറിഞ്ഞിരിക്കുന്നെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാണ് ദൈവം തന്നെ പരിശോധിക്കുന്നവൻ പറയുകയാണ്. ഞാൻ ഇരിക്കുന്നത്, ഞാൻ എഴുന്നേൽക്കുന്നത്, എൻ്റെ വിചാരങ്ങൾ അകലെ നിന്ന് അവിടുന്ന് മനസ്സിലാക്കുകയാണ്. എൻ്റെ നടപ്പും കിടപ്പും അവിടുന്ന് അറിയുന്നു. ഒരു വ്യക്തി എന്തൊക്കെ ചെയ്യുന്നോ, എങ്ങനെയൊക്കെ ആയിരിക്കുന്നോ, അവൻ ഏത് വഴികളിലൂടെ എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. ഒരു വാക്ക് എൻ്റെ നാവിലെത്തുന്നതിന് മുമ്പ് തന്നെ കർത്താവെ അത് അവിടുന്ന് അറിഞ്ഞിരിക്കുന്നു. മുമ്പിലും പിമ്പിലും കാവൽ നിൽക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കരം എൻ്റെ മേലുണ്ട് എന്ന് സങ്കീർത്തകൻ ബോധ്യപ്പെട്ട് പറയുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവത്തിൻ്റെ കരം എന്ന് പറഞ്ഞാൽ അനുഗ്രഹത്തിൻ്റെ കരമാണ്. യാക്കോബിൻ്റെ കരം മക്കളുടെ മേൽ വെച്ചു എന്ന് പറഞ്ഞു വെക്കുമ്പോൾ, ഇസഹാക്കിൻ്റെ മേൽ വെച്ചു എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അവിടെ അനുഗ്രഹത്തിൻ്റെ കരം വെച്ചു എന്നാണ്. ജോസഫ് തൻ്റെ കരം മക്കളുടെ മേൽ വെച്ചു എന്ന് പറയുമ്പോൾ അനുഗ്രഹം ഇനി എപ്പോഴും അത് കൂടെയുണ്ട്, പിൻവലിക്കപ്പെടാവുന്നതല്ല. അപ്പോൾ ഇവിടെ ആറാമത്തെ വചനത്തിൻ്റെ അവസാന ഭാഗത്ത് അദ്ദേഹം ചേർത്ത് വെക്കുകയാണ്, അവിടുത്തെ കരം എൻ്റെ മേലുണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ചെയ്തികളിൽ, എൻ്റെ വാക്കുകളിൽ, എൻ്റെ പ്രവൃത്തികളിൽ, എൻ്റെ നടപ്പിലെല്ലാം ദൈവമുണ്ട്. അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട് എങ്കിൽ ഞാൻ നെടുവീർപ്പെടേണ്ട കാര്യമില്ല, ഞാൻ ദുഃഖിക്കേണ്ട കാര്യമില്ല, ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്ക് മുമ്പിൽ പതറിപ്പോകേണ്ടതില്ല. ചുമ്മാ തമാശനോ അല്ലെങ്കിൽ സങ്കടത്തിൻ്റെ നിറവിൽ നിന്നോ പ്രതികരിക്കാൻ പറ്റാതെ നിസ്സഹായം നിൽക്കുമ്പോഴോ ചിലപ്പോഴൊക്കെ നമ്മൾ പറയാറുണ്ട്, എല്ലാം ദൈവം കാണുന്നുണ്ടല്ലോ, അവിടുന്ന് അറിയാതെ പോകുന്നില്ലല്ലോ. ആ പറയുന്ന വാക്കുകൾക്ക് എത്രമാത്രം അർത്ഥമുണ്ട് എന്ന് സ്വയം ഒന്ന് ചിന്തിക്കണം. ഇത്രയും നിന്നെ കാണുന്നൊരു ദൈവത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടാണോ നീ ഇത് പറയുന്നേ? നിന്റെ ഓരോ ചെയ്തികളും നിന്റെ മനസ്സിൻ്റെ ചിന്തകൾ പോലും അറിയുന്ന ഒരു ദൈവം. ആരെങ്കിലും നിന്നോട് വെറുപ്പ് കാണിച്ചാലും നീ ക്ഷമയോടെ നിന്നുകൊടുത്താൽ അതും കണ്ടിട്ട് പ്രതിഫലമായി ഓടിയെത്തുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. നടക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ, വിചാരങ്ങൾ പറയുമ്പോൾ അവനറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. കർത്താവ് പറഞ്ഞില്ലേ, നിങ്ങളുടെ ഓരോ മുടിയിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നുവെന്ന്. ഒരു മുടിയിഴ പോലും എണ്ണപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ നെടുവീർപ്പുകൾ, എണ്ണി ഞാൻ തൂകിക്കളഞ്ഞ കണ്ണുനീർത്തുള്ളികൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ, അലഞ്ഞു നടന്ന വഴികൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ തമ്പുരാൻ എന്നെ പൂർണ്ണമായി അറിയുന്നുവെന്നത് വലിയൊരു സത്യമാണ്. കർത്താവിൽ ഞാൻ എങ്ങനെ കർത്താവിൻ്റെ മുമ്പിൽ എന്നെ തന്നെ പൂർണ്ണ പൂർണ്ണമായി ഞാൻ വിട്ടുകൊടുക്കുമ്പോൾ, എന്നെ അറിയുന്ന എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ നിന്നു കൊടുക്കുമ്പോൾ ഈശോ എനിക്ക് വഴികൾ വരച്ച് കാണിക്കുകയാണ്. എന്നെ നോക്കി മൊത്തമായിട്ടൊന്ന് പരിശോധിച്ചു, നടപ്പും എടുപ്പുമൊക്കെ നോക്കി, പിന്നെ എൻ്റെ യാത്രകളുടനീളം അവിടുന്ന് പരിശോധിക്കുമ്പോൾ കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ ഇനി ഭയമില്ലാതെ നിൽക്കണം.
കർത്താവിൻ്റെ കണ്ണുകൾ എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുകയാണ്. ഭയമില്ലാതെ നിൽക്കാൻ എനിക്ക് പറ്റണം. ഇരുട്ടത്തുകൂടി ഞാൻ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ തമ്പുരാൻ എൻ്റെ മുമ്പിലേക്ക് എത്തി നിൽക്കുമെന്ന് ഞാൻ ചിന്തിക്കണം. വീണ്ടും സങ്കീർത്തന പുസ്തകം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളിൽ തമ്പുരാനോട് ഒരു ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം സ്വയം കണ്ടെത്തുന്ന സങ്കീർത്തകനെ നമ്മൾ കാണും. അങ്ങയിൽ നിന്ന് ഞാൻ എവിടെ പോകും? അങ്ങയുടെ സന്നിധി വിട്ട് ഞാൻ ഓടി ഒളിക്കും. എന്നിട്ട് സ്വയം ആർഗ്യുമെൻ്റ് പോലെ പറയുക, ആകാശത്തിൽ ഞാൻ കയറിയാൽ അങ്ങ് അവിടെയുണ്ട്, ഞാൻ പാതാളത്തിൽ പോയി കിടക്ക വിരിച്ചാൽ അങ്ങ് അവിടെയുണ്ട്, ഞാൻ പ്രഭാതത്തിൻ്റെ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അതിർത്തിയിൽ ചെന്ന് വസിച്ചാൽ അവിടെയും അങ്ങയുടെ കരം എന്നെ നയിക്കും, അങ്ങയുടെ വലത് കൈ എന്നെ പിടിച്ചു നടത്തും. ഇരുട്ടെന്നെ മൂടട്ടെ, എൻ്റെ ചുറ്റുമുള്ള പ്രകാശം ഇരുട്ടായി തീരട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ ഇരുട്ട് പോലും അങ്ങേക്ക് ഇരുട്ടായിരിക്കുകയില്ല. രാത്രി പകൽ പോലെ പ്രകാശപൂർണമായിരിക്കും. എന്തെന്നാൽ അങ്ങേക്ക് ഇരുട്ട് പ്രകാശം പോലെ തന്നെയാണ്. ഇത് പറയുമ്പോൾ എല്ലായിടത്തുമുള്ളൊരു ദൈവത്തെക്കുറിച്ചാണ് ബോധ്യപ്പെടുത്തുന്നത്. നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, കർത്താവ് എല്ലായിടത്തുമുണ്ട്. ഈ ബോധ്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എത്രമാത്രം എനിക്ക് അനുഭവത്തിലൂടെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. ദൈവമെല്ലാം കാണുന്നെന്ന് ഞാൻ വാതോരാതെ പറയുമ്പോഴും അതെൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമാണ് എങ്കിൽ ഇന്നെനിക്ക് നിരാശയ്ക്ക് സ്ഥാനമില്ല. കർത്താവ് എല്ലായിടത്തും ഉണ്ട് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിലും പാപവഴികളിലേക്ക് ഞാൻ പോകുമ്പോൾ കർത്താവ് എല്ലായിടത്തും ഉണ്ട് എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ ഒരിക്കലും പാപത്തിൻ്റെ വഴികളിലേക്ക് കാലെടുത്ത് വെക്കാൻ എൻ്റെ ആത്മാവ് ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് പലപ്പോഴും പല മേഖലകളിലും പാപചാച്ചരുകളിലേക്ക് നമ്മൾ വീണു പോകുന്നുണ്ടെങ്കിൽ കർത്താവ് എല്ലായിടത്തും ഉണ്ട് എന്നൊരു ബോധ്യം എവിടെയൊക്കെയോ നമ്മൾ രൂപപ്പെട്ടിട്ടില്ല, നമുക്ക് അനുഭവമായിട്ടില്ല. എല്ലാം ബുദ്ധിതലങ്ങളിൽ നിൽക്കുന്നത് കൊണ്ട് എല്ലാം കാണുന്ന ദൈവത്തെ കൂടെ ഇരുത്താൻ എനിക്ക് പറ്റാതെ പോകുന്നുണ്ട്. ഇന്ന് അനേകം ക്രിസ്തീയ ജീവിതങ്ങളിൽ സംഭവിക്കുക ബോധ്യങ്ങൾ ബുദ്ധിതലത്തിൽ നിൽക്കുകയാണ്, അനുഭവ തലങ്ങളിലേക്ക് ഒന്നുമൊന്നും എത്താത്തയൊരവസ്ഥ. നമ്മൾ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ ഒരു സക്കേവൂസിനെ കണ്ടുമുട്ടും. കർത്താവ് കാണില്ല എന്ന് വിചാരിച്ച് അവനെ കാണാൻ സിക്കമോർ മരത്തിൽ കയറിയിരുന്ന ഒരു സക്കേവൂസ് അവൻ്റെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി നോക്കി ഒരു യേശുവിനെ കണ്ടുമുട്ടുമ്പോൾ ഇവിടെ സങ്കീർത്തനം വരച്ച് കാണിച്ചിരിക്കുന്ന കർത്താവിൻ്റെ എല്ലാം കാണുന്ന കണ്ണ് തന്നെയാ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ മരത്തിൽ ഒളിച്ചിരുന്ന സിക്കമോർ വൃക്ഷത്തിൽ ഒളിച്ചിരുന്ന സക്കേവൂസിനെ കണ്ടെത്തുമ്പോഴും. പ്രിയപ്പെട്ടവരെ, നാളുകൾക്ക് മുമ്പേ സങ്കീർത്തകൻ യേശുവിനെ കുറിച്ച് തൻ്റെ സങ്കീർത്തനങ്ങൾ വരച്ച് വരച്ച് വെച്ചിരിക്കുമ്പോൾ എല്ലാം ചേർത്ത് വായിക്കുമ്പോൾ എനിക്ക് എപ്പോഴും കൂടെ നടക്കാൻ, എന്നെ കാണാൻ, എന്നെ പരിശോധിക്കാൻ ഈശോ എൻ്റെ ഒപ്പമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണം.
ദൈവിക ജീവിതം എത്രമാത്രം വിലപ്പെട്ടതായി നിന്റെ ജീവിതം നീ ദൈവത്തോട് എടുത്തു വെക്കുന്നോ, അത്രമാത്രം സ്വർഗം നിന്റെ അടുത്താ. നിന്റെ സങ്കടങ്ങളിൽ കർത്താവ് ഒപ്പം എത്തും. കർത്താവ് നിന്റെ വേദനകളിൽ കൂടെ നിൽക്കും. വിശുദ്ധരുടെ ജീവചരിത്രങ്ങളൊക്കെ നമ്മൾ വായിച്ച് കടന്നു പോകുമ്പോൾ വിശുദ്ധ യോഹാനാങ്കൂസിൻ്റെ ജീവചരിത്രത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. സുപ്പീരിയറുടെ വലിയ ഏറെയുള്ള ബുദ്ധിമുട്ടുകൾക്കിടയിലും അദ്ദേഹത്തിന് ആകെ കൊടുത്ത് കിടക്കാൻ ഒരു കൊച്ചുമുറിയാണ്. ആ കൊച്ചുമുറിയിൽ അദ്ദേഹം തന്നെ അനുദിന ആവശ്യങ്ങളും കടപ്പാടുമെല്ലാം നിവർന്നു പോൽ നിൽക്കാൻ പറ്റാത്തൊരു സെല്ലിൽ കഴിയുമ്പോൾ അദ്ദേഹത്തിന് കർത്താവ് അടുത്തു വന്ന് ശക്തി പകരുന്നത് ഒരു ചരിത്രം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തൻ്റെ വേദനകൾക്കിടയിൽ കർത്താവിനെ മാത്രം പാടി സ്തുതിച്ച് പരാതിപ്പെടാതെ ആ ഇരുട്ടറയുടെ സെല്ലുമുറിയിലിരിക്കുമ്പോൾ അവിടേക്ക് ഇറങ്ങി വരുന്ന ഒരു യേശുവിൻ്റെ സാന്നിധ്യം ജീവചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് എങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഇരുട്ടറകളിലും യേശു കടന്നു വരും. നാം എത്രയോ ആളുകളുടെ ജീവിതത്തിലെ ചരിത്രങ്ങളുടെ ടെസ്റ്റിമണികൾ കേൾക്കാറുണ്ട്. I C U കിടക്കയിലേക്ക് ഇറങ്ങി വരുന്ന യേശുവിനെ, ആത്മഹത്യ മുനമ്പിലേക്ക് നടന്നെടുക്കുമ്പോൾ പുറകിൽ നിന്ന് പിന്നിൽ നിന്ന് വിളിച്ച് ചേർത്ത് പിടിക്കുന്ന യേശുവിനെ, ആ യേശുവിനെ ആരിലും പറഞ്ഞു കേൾക്കുന്നതിലല്ല പ്രിയപ്പെട്ടവരെ, അനുഭവിച്ചറിയുന്നതിലും ചേർത്ത് പിടിക്കുന്നതിലുമാ ജീവിതത്തിൻ്റെ സാഫല്യം എന്ന് പറയുന്നത്. നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനം ഞാൻ വായിക്കുമ്പോൾ എനിക്കത് അനുഭവമായി മാറേണ്ടിയിരിക്കുന്നു. ഒരു ദിവസം പോലും മുടങ്ങാതെ അനുദിനം ഇത് വായിക്കുമ്പോൾ കൂടെ നടക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യം എൻ്റെയും നിങ്ങളുടെയും ഒപ്പമുണ്ടാകാൻ തുടങ്ങും. കണ്ണടയ്ക്കാൻ പോലും കർത്താവ് സമ്മതിക്കാത്ത വിധത്തിൽ കൺമുമ്പിൽ നിന്ന് തരും തമ്പുരാൻ. അത്രമാത്രം ഈശോ നമ്മുടെ ഒപ്പം നിൽക്കുന്ന വചനങ്ങൾ നമ്മളെ പഠിപ്പിച്ചു വയ്ക്കുക. സമുദ്രത്തിൻ്റെ അതിർത്തി ചെന്ന് പാർത്താലും അവിടെ ഇരിക്കുന്ന കർത്താവിൻ്റെ കരം, വിട്ടുമാറാത്ത കരം, ചേർത്ത് പിടിക്കുന്ന ഒരു കർ ഒരു കർത്താവിൻ്റെ കരം, നിഴലുപോലെ എന്നെ പിന്തുടരുന്ന കർത്താവിൻ്റെ കരം. പ്രിയപ്പെട്ടവരെ, നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനത്തിൽ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളിൽ എല്ലായിടത്തുമുള്ള ഒരു ദൈവം, അതനുഭവിച്ചറിഞ്ഞ സങ്കീർത്തകൻ പതിമൂന്ന് മുതലുള്ള വചനങ്ങളിൽ പറഞ്ഞു വയ്ക്കുക, ദൈവത്തിൻ്റെ ശക്തമായ കരം. എല്ലാം കാണും ദൈവത്തെ നീ അറിഞ്ഞിട്ടുണ്ടെങ്കിലേ, നിൻ്റെ ഒപ്പം എല്ലായിടത്തുമുള്ള കർത്താവിനെക്കുറിച്ച് നിനക്ക് ബോധ്യമുണ്ടെങ്കിലേ അവൻ്റെ ശക്തമായ കരങ്ങളുടെ പ്രവൃത്തി നിനക്ക് കണ്ടറിയാനും അനുഭവിക്കാനും പറ്റുകയുള്ളൂ. അതാണ് പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വചനങ്ങളിൽ നാം വായിച്ചു കേൾക്കുക. അവിടെ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: അവിടുന്നാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എന്നെ മെനഞ്ഞു. ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങെന്നെ വിസ്മയനീയമായി സൃഷ്ടിച്ചു. അവിടുത്തെ സൃഷ്ടികൾ അത്ഭുതകരമാണ്, എനിക്കത് നന്നായി അറിയാം. ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല.
എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. ദൈവമേ, അവിടുത്തെ ചിന്തകൾ എനിക്ക് എത്ര അമൂല്യമാണ്, അവ എത്ര വിപുലമാണ്. ഞാൻ എണ്ണാൻ നോക്കിയാൽ അവ മണത്തരികളേക്കാൾ അധികമാണ്. ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ കൂടെ ആയിരിക്കും. കർത്താവിൻ്റെ ശക്തിമത്തായ കരബലത്തെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുമ്പോൾ സങ്കീർത്തകൻ പുറം ലോകത്തേക്ക് നോക്കിയിട്ടല്ല ഒന്നും പറഞ്ഞത്. കർത്താവിൻ്റെ ശക്തിയെ പ്രകീർത്തിച്ചതും ഏറ്റുപറഞ്ഞതും പുറത്തേക്ക് നോക്കിയിട്ടല്ല, തന്നിലേക്ക് തന്നെ നോക്കിയിട്ട്. ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിലുള്ള ദൈവത്തെയാണ് കണ്ടുമുട്ടേണ്ടത്, തൻ്റെ കൂടെ നിൽക്കുന്ന കർത്താവിനെ കണ്ടുമുട്ടേണ്ടത്. സങ്കീർത്തകൻ പറയുകയാണ്, കർത്താവ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകി, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എന്നെ മെനഞ്ഞു. ഞാൻ അറിയും മുമ്പ്, ഞാൻ കേൾക്കും മുമ്പ്, ഞാൻ ഒന്നും മനസ്സിലാക്കും മുമ്പ് തമ്പുരാൻ തൻ്റെ കൈകളിൽ എന്നെ എടുത്തുവെന്നുള്ളൊരു ബോധ്യം. പ്രിയപ്പെട്ട ദൈവജനമേ, ആ തമ്പുരാൻ വിസ്മയനീയമായി എന്നെ സൃഷ്ടിച്ചുവെന്ന് സങ്കീർത്തകൻ പറഞ്ഞു വെക്കുമ്പോൾ പതിനാലാമത്തെ വചനത്തിൻ്റെ അവസാന ഭാഗം ഇങ്ങനെ പറഞ്ഞു വെക്കും, എനിക്കത് നന്നായി അറിയാമെന്ന്. കർത്താവിനെക്കുറിച്ച് നന്നായി അറിയുന്ന ഒരു സങ്കീർത്തകനാണ് ദൈവത്തിൻ്റെ മഹാമഹിമയെ, പവർ, അതോറിറ്റിയെ പുകഴ്ത്തി പറഞ്ഞ് സംസാരിക്കുക. എനിക്ക് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്ത വൻ കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിലേ അവനെ പുകഴ്ത്താൻ എനിക്ക് സാധിക്കുകയുള്ളൂ, അവനെ മഹത്വപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ, അവിടെ അവിടുത്തെ സന്നിധിയിൽ നിന്നുകൊണ്ട് അവിടുത്തെ ഏറ്റുപറയാൻ പറ്റുകയുള്ളൂ. അങ്ങനെ തിരിച്ചറിയുന്ന ഒരു സങ്കീർത്തകൻ തൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് പറയുകയാണ്, ദൈവമേ, അവിടുത്തെ ചിന്തകൾ എനിക്ക് എത്ര അമൂല്യമാണ്. ഒരു വ്യക്തിക്ക് കർത്താവിനെക്കുറിച്ചുള്ള ചിന്തകളും അവൻ്റെ വചനങ്ങളും അമൂല്യമായി തീരപ്പെടുക, കൂടെ നടക്കുന്ന എല്ലായിടത്തും ഒപ്പമുള്ള ശക്തിമത്തായ തൻ്റെ ജീവിതത്തിൽ ഇടപെട്ട കർത്താവിനെ തിരിച്ചറിയുമ്പോൾ മാത്രമാണ് ദൈവത്തിൻ്റെ ചിന്തകളും ദൈവത്തെക്കുറിച്ചുള്ള ചിന്തകളും ദൈവത്തിൻ്റെ വചനങ്ങളും നിനക്ക് മൂല്യമായി മാറുകയുള്ളൂ. അതിൻ്റെ വിപുലത നിനക്ക് ബോധ്യപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ എല്ലാം വെറും കടലാസ് കഷ്ണങ്ങളിലെ അച്ചടികൾ അച്ചടിയുള്ള വരികൾ മാത്രമായി എനിക്കും നിങ്ങൾക്കും പോകും. ഇന്ന് ദൈവത്തിൻ്റെ വചനങ്ങൾ, ഈ ഓരോ വചനങ്ങളും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ജീവിക്കാനായി അനുഭവപ്പെടണമെന്നുണ്ടെങ്കിൽ എൻ്റെ തമ്പുരാൻ കൂടെയുണ്ടെന്നും എല്ലായിടത്തും ഉണ്ടെന്നും എന്നെ കാണുന്നുണ്ടെന്നും ശക്തിയോടെ തൻ്റെ കരം എൻ്റെ നേരെ നീട്ടിയിട്ടുണ്ടെന്നും ബോധ്യമുള്ള ജീവിതങ്ങൾക്ക് അത് പറ്റൂ. അതാണ് അവിടെ പറഞ്ഞു വെച്ചത്, അവിടുത്തെ ചിന്തകൾ എനിക്ക് എത്ര അമൂല്യമാണ്, അവ എത്ര വിപുലമാണ്. ഞാൻ എണ്ണാൻ നോക്കിയാൽ അവ മണൽത്തരികളേക്കാൾ അധികമാണ്. ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ കൂടെയായിരിക്കും. സങ്കീർത്തകൻ പറയുകയാണ്, മണൽത്തരികളേക്കാൾ അധികമായ തമ്പുരാൻ്റെ വലിയ കർത്താവിൻ്റെ വലിയ സവിശേഷതയെക്കുറിച്ച് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങളിൽ ഞാൻ ശരണം വയ്ക്കേണ്ടത് കർത്താവിൽ മാത്രമായിരിക്കണം.
നാലാമത്തെ സങ്കീർത്തനത്തിൻ്റെ നാലാമത്തെ ഭാഗമാണ് പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങൾ. അവിടെ സങ്കീർത്തകർ ഇത്രയെല്ലാം പറഞ്ഞു വെച്ച് ദൈവത്തിൻ്റെ ശക്തിയെ മഹത്വപ്പെടുത്തിയിട്ട് അവിടുന്ന് അവിടുത്തോട് അവരൊരു റിക്വസ്റ്റ് വെക്കുകയാണ്, ഒരഭ്യർത്ഥന ചോദിക്കുകയാണ്. ദൈവമേ, അവിടുന്ന് ദുഷ്ടനെ നിഗ്രഹിച്ചിരുന്നെങ്കിൽ, കൊലയാളികൾ എന്നെ വിട്ടകന്നിരുന്നെങ്കിൽ. തൻ്റെ ജീവിതത്തിലൂടെ കടന്നു വരുന്ന ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ കാണുന്ന കർത്താവ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ദുഷ്ടൻ്റെ പേരൊന്നും എടുത്തു പറഞ്ഞിട്ടില്ല, എത്ര ദുഷ്ടനുണ്ടെന്ന് കണക്ക് പറഞ്ഞ് വെച്ചിട്ടില്ല, എത്ര കൊലയാളികളുണ്ടെന്ന് പറഞ്ഞു വെച്ചില്ല. തനിക്ക് കുറേ അധികം ദുഷ്ടര് തൻ്റെ മുമ്പിൽ നിപ്പുണ്ട്, കൊലയാളികളെ കുറേ പേരുണ്ട്, അവരൊക്കെ മാറിപ്പോയിരുന്നെങ്കിൽ കർത്താവിൻ്റെ കരം ഒന്ന് ചോദിക്കൂ, റിക്വസ്റ്റാണ്. അടുത്ത് നിൽക്കുന്നവരോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെക്കുകയാണ്. അവിടെ വലിയതായി വിളിച്ച് കരയുന്ന ഒന്നുമില്ല. കാരണം ഒപ്പം നിൽക്കുന്നവനോട് അലറി വിളിച്ച് പറയേണ്ട കാര്യമില്ല. മനസ്സ് മനസ്സോടെടുത്ത് ചുണ്ട് ചുണ്ടോടെടുത്തുന്നത് പോലെ അടുത്ത് നിൽക്കുന്ന കർത്താവിൻ്റെ മുമ്പിൽ ഒരപേക്ഷ സമർപ്പിച്ചാൽ മതി, ഒന്ന് പറഞ്ഞു വെച്ചാൽ മതി. അവർ അങ്ങയെ നീചമായി ധിക്കരിക്കുന്നു, അങ്ങയുടെ നാമത്തെ ദുഷിക്കുന്നു. ഇപ്പൊ ദുഷ്ടൻ എന്നും കൊലയാളി എന്നും സങ്കീർത്തകൻ വിശേഷിപ്പിച്ചിരിക്കുക തനിക്ക് ഹാനി വരുത്തുന്നവരെ മാത്രമല്ല, ദൈവത്തെ ധിക്കരിക്കുന്നവരെയും ദൈവനാമത്തെ ദുഷിക്കുന്നവരെയും മാത്രമാണ് സങ്കീർത്തകൻ ദുഷ്ടന്റെയും കൊലയാളികളുടെയും പദത്തിലേക്ക് മാറ്റി നിർത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ വചനം വായിക്കുമ്പോൾ നമ്മുടെ ചിന്തയിൽ ഒരു ഭാഗമുണ്ട്, എനിക്ക് എൻ്റെ ശത്രുക്കളായും എൻ്റെ മുമ്പിൽ ദുഷ്ടരായും ഞാൻ കണക്കാക്കുന്നവർ ദൈവത്തെ ദുഷിക്കുന്നവരാണോ അതോ എന്നെ ദുഷിക്കുന്നവരോ? ഞാൻ ആർക്കാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക, ആർക്കാണ് ഞാൻ കൂടുതൽ സ്ഥാനം കൊടുക്കുക? സ്വയം ഒന്ന് പരിശോധിക്കാൻ ഈ വചനം സ്വർഗത്തിൽ നിന്ന് കർത്താവ് നമുക്ക് തന്നിരിക്കുകയാണ്. കർത്താവേ, അങ്ങയെ വെറുക്കുന്നവരെ ഞാൻ വെറുക്കുന്നില്ലയോ? അങ്ങയെ എതിർക്കുന്നവരെ ഞാൻ ദ്വേഷിക്കുന്നില്ലയോ? കർത്താവിനെ തള്ളിപ്പറയുന്നവരെ തള്ളിപ്പറയണമെന്നല്ല ഈ വചനത്തിൻ്റെ അർത്ഥം. മറിച്ച് കർത്താവിനെ വെറുക്കുന്നവർ ചെയ്യുന്ന പാപത്തെ ഞാൻ വെറുക്കുന്നു, കർത്താവിനെ എതിർക്കുന്നവരുടെ ചെയ്തികൾ എതിർക്കുന്നു. അതേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ശത്രുക്കളെ അകറ്റി നിർത്തണമെന്നോ അവരെ നശിപ്പിക്കണമെന്നല്ല. തൻ്റെ മനസ്സിൻ്റെ ഭാവങ്ങൾ ഏറ്റുപറഞ്ഞിട്ട് പറയുകയാണ്, അവരുടെ ചെയ്തികൾ ഞാനവരെ പൂർണ്ണമായി പരിപൂർണമായി വെറുക്കുന്നു, അവരെ ശത്രുക്കളായി ഞാൻ പരിഗണിക്കുന്നു. കർത്താവെ, ആ മേഖലയിലേക്ക്, ആ തെറ്റിൻ്റെ മേഖലകളിലേക്കോ ആ വാക്കുകളിലേക്കോ ആ ദുഷിപ്പിലേക്കോ ഞാൻ പോവില്ല. എന്നിട്ട് കർത്താവിനോട് ഇത്രയും പറഞ്ഞു വെച്ചു. തന്നെ തന്നെ നീതീകരിച്ചു, തന്നെ തന്നെ ന്യായീകരിച്ചു, തുറന്നു വെച്ചു, എനിക്ക് നിന്നോട് ഒരുപാട് ഇഷ്ടമുണ്ട് എന്നെല്ലാം പറഞ്ഞു വെച്ചിട്ട് സങ്കടങ്ങൾ ഭരമേൽപ്പിച്ചിട്ട് ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ ഒരു കാര്യം സമർപ്പിക്കുകയാണ്. ദൈവമേ, എന്നെ പരിശോധിച്ച് എൻ്റെ ഹൃദയത്തെ അറിയണേ, എന്നെ പരീക്ഷിച്ച് എൻ്റെ വിചാരങ്ങൾ മനസ്സിലാക്കണേ.
ഇത് ഒന്നാം ഈ സങ്കീർത്തനം ഒന്ന് മുതൽ ആറുള്ള വചനങ്ങൾ നമ്മൾ കണ്ടു. കർത്താവെല്ലാം കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, നടപ്പും എടുപ്പും കിടപ്പും എല്ലാം അറിയുന്നുണ്ടെന്ന്. അത് തിരിച്ചറിഞ്ഞ സങ്കീർത്തകൻ തനിക്ക് വേണ്ടി ഒരു റിക്വസ്റ്റ് പറയുകയാണ്. കർത്താവ് ഒരു അപേക്ഷ സമർപ്പിക്കുക വീണ്ടും, ഈശോ എന്നെ ഒന്ന് പരിശോധിക്കാമോ ദൈവമേ, എൻ്റെ ഹൃദയത്തെ ഒന്ന് അറിയാമോ, എന്നെ പരീക്ഷിച്ച് എൻ്റെ വിചാരങ്ങൾ മനസ്സിലാക്കാമോ. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന. അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും മുമ്പ് തിരുമുമ്പിൽ കൈകൾ കുട്ടിപ്പിടിച്ചിട്ട് തമ്പുരാനോടൊന്ന് പറയണം, എല്ലാം കാണുന്ന എൻ്റെ കർത്താവേ, എൻ്റെ ഹൃദയമൊന്ന് മനസ്സിലാക്കാമോ, എൻ്റെ ഹൃദയമൊന്ന് പരീക്ഷിച്ചു നോക്കാമോ, പരിശോധിച്ചു നോക്കാമോ, എൻ്റെ വിചാരങ്ങൾ ശരിയാണോ, നിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് യോഗ്യതയുണ്ടോ, ഒന്ന് പരീക്ഷിച്ചു നോക്കുമോ. പ്രാർത്ഥനയ്ക്ക് വേണ്ടി അണയുമ്പോൾ ജീവിതത്തിൻ്റെ ചില ഓർമ്മകളിൽ ഇങ്ങനെ ചില ചിന്തകൾ കടന്നു വരട്ടെ. എന്നെ തന്നെ പരിശോധിക്കാനും എൻ്റെ ഹൃദയത്തെ പരീക്ഷിക്കാനും അവിടുത്തെ അനുവദിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ? വീണ്ടും പറയുകയാണ്, ഹൃദയം പരിശോധിക്കണം, വിചാരങ്ങൾ പരിശോധിക്കണം. ഇരുപത്തിനാലാമത്തെ Vachanam, വിനാശത്തിൻ്റെ മാർഗത്തിലാണോ ഞാൻ ചരിക്കുന്നത് നോക്കണേ കർത്താവേ, എൻ്റെ വഴി തെറ്റിപ്പോയിട്ടുണ്ടോ, ഞാൻ വീണു പോയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് നോക്കണം. എന്നിട്ട് അടുത്ത വചനമാണ്, ശാശ്വതമായ മാർഗത്തിലൂടെ എന്നെ നയിക്കണേ കർത്താവെ, വഴി തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ കൈനീട്ടി എന്നെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സങ്കീർത്തകനെ നമ്മളിവിടെ കണ്ടുമുട്ടുകയാണ്. ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനയും ഒരു മനുഷ്യൻ്റെ ദൈവത്തോടുള്ള ബന്ധവുമാണ് ഈ വിശുദ്ധ ഗ്രന്ഥ ഭാഗത്ത് നമ്മൾ തിരിച്ചറിയുന്നത്. കർത്താവിൻ്റെ അറിവിൽ നിന്ന് എനിക്ക് ഒരിടത്തേക്കും ഓടി രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. കർത്താവിൻ്റെ അറിവിൽ നിന്ന് ഒരിടത്തേക്കും ഓടി രക്ഷപ്പെടാൻ എനിക്ക് സാധിക്കില്ല എന്ന് സങ്കീർത്തനം എന്നെ പഠിപ്പിക്കുന്നു. അവൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് എനിക്ക് മറഞ്ഞിരിക്കാൻ പറ്റില്ല എന്ന് സങ്കീർത്തകൻ എന്നെ പഠിപ്പിക്കുന്നു. അവൻ്റെ ശക്തിയിൽ നിന്ന് എന്നെ അവിടുന്ന് മാറ്റി നിർത്തിയിട്ടില്ലെന്നും സങ്കീർത്തകൻ എന്നെ പഠിപ്പിക്കുന്നു. നാലാമത്തെ കാര്യം, കർത്താവിൻ്റെ പരിശുദ്ധിയിലേക്ക് ചേരാൻ ആഗ്രഹിച്ച് സ്വയം സമർപ്പിക്കാൻ ഒരു സങ്കീർത്തകൻ ഇവിടെ എന്നോടും നിങ്ങളോടും ആവശ്യപ്പെടുകയാണ്. പക്ഷിക്കൂട് പോലെ കൂട്ടിനുള്ളിൽ സുരക്ഷിതമായി ചേർന്നിരിക്കാൻ എന്നെയും നിങ്ങളെയും വിളിക്കുന്ന ദൈവം പറയുകയാണ്, എൻ്റെ കണ്ണുകൾ എപ്പോഴും നിൻ്റെ നേരെയുണ്ട്, എൻ്റെ കണ്ണുകൾ നിൻ്റെ നേരെയാണ്, എൻ്റെ വാക്കുകൾ നിനക്ക് വേണ്ടിയുള്ളതാ, എൻ്റെ പ്രവർത്തനങ്ങൾ, എൻ്റെ കരത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിനക്ക് വേണ്ടിയുള്ളതാ എന്ന് പറഞ്ഞ് ജീവിതത്തിൽ മനുഷ്യജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ദൈവം ശക്തിയിലും സാന്നിധ്യത്തിലും അറിവിലും സംരക്ഷണത്തിലും കൂടെ നിന്ന് പരിശുദ്ധിയിലേക്ക് എന്നെയും നിങ്ങളെയും ആനയിക്കുന്ന കർത്താവിൻ്റെ മുമ്പിൽ ശിരസ് നമിക്കാൻ നമുക്ക് പറ്റട്ടെ. സക്കറിയ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം എട്ടാമത്തെ വചനത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട്, ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേൽ ഉണ്ട്.
സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറുസലേം പുത്രി ആർപ്പ് വിളിക്കുക. കർത്താവ് കൂടെ നിൽക്കുന്നതോർത്ത്, കർത്താവിൻ്റെ കണ്ണ് ഒപ്പം നിൽക്കുന്നതോർത്ത് ആനന്ദിച്ചാഹ്ലാദിക്കാൻ അവൻ തൻ്റെ സംരക്ഷണം എനിക്കും നിങ്ങൾക്കും തരുന്നെന്ന് പറഞ്ഞ് Vachanam പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈശോയിൽ പ്രിയപ്പെട്ട ദൈവജനമേ, ബൈബിൾ എടുത്ത് നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം വായിച്ചു വെക്കുമ്പോൾ എല്ലാം കാണുന്നൊരു കർത്താവിനെ നമുക്ക് നമ്മുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കാം. ആ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ആ കർത്താവ് നമ്മളെ കാണുന്നുണ്ട്. സങ്കീർത്തകൻ്റെ ഇതേ ജീവിതാനുഭവങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിന് ശക്തി പകരട്ടെ. നൊമ്പരപ്പെടുന്ന മനസ്സുകൾക്ക് കാണുന്ന കർത്താവിൻ്റെ കണ്ണ് പ്രതീക്ഷയാകട്ടെ. തകർന്നിരിക്കുന്ന ജീവിതങ്ങൾക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ കർത്താവിൻ്റെ ശക്തിയേറിയ കരം ബലം പകരട്ടെ. വിശുദ്ധി നഷ്ടപ്പെട്ടു പോയ ജീവിതങ്ങൾ തിരുമുമ്പിൽ പാപപശ്ചാത്താപത്തോടെ ഓടി വരുമ്പോൾ പരിശോധിച്ച് ശാശ്വത മാർഗത്തിലേക്ക് നയിക്കാൻ കർത്താവ് ഇന്ന് നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരട്ടെ. അങ്ങനെ ഈ നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം എനിക്കും നിങ്ങൾക്കും ജീവിക്കാൻ പ്രചോദനമായി മാറട്ടെ. എല്ലാം കാണുന്ന എൻ്റെ ദൈവത്തിൻ്റെ ഒപ്പം നമുക്ക് യാത്ര ചെയ്യാം. തമ്പുരാൻ്റെ സന്നിധിയിൽ കരങ്ങൾ കൂട്ടിപ്പിടിച്ച്, കർത്താവേ, ഇന്നോളം ഞാൻ നിന്നതും ഞാൻ നടന്നതും ഞാൻ യാത്ര ചെയ്തതും ഞാൻ എൻ്റെ നടപ്പും എല്ലാം നിനക്ക് നന്നായി അറിയാം. മാർഗങ്ങൾ നന്നായിക്കറിയാം. ഒരു വാക്ക് എൻ്റെ നാവിൽ നിന്ന് വീഴും മുമ്പ് നീ അറിഞ്ഞുവെന്ന് സങ്കീർത്തകൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ തമ്പുരാനെ, എൻ്റെ വായിൽ നിന്ന് ഇപ്പോൾ നിന്നോട് പ്രാർത്ഥിക്കുന്ന ഈ വാക്കുപോലും സ്വർഗം മുന്നേ കൂട്ടി അറിഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ തിരുമുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ കൂടെ നടക്കുന്ന നിന്നെ അറിയുവാൻ, നിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ, നിൻ്റെ ശക്തി അനുഭവിക്കാൻ, വിശുദ്ധിയിൽ ജീവിക്കാൻ എൻ്റെ ജീവിതത്തെ ബലപ്പെടുത്തണമേ, കരുത്തു പകരണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തകനെ പോലെ അങ്ങയുടെ ചിന്തകൾ, അവിടുത്തെ ചിന്തകൾ അമൂല്യവും വിലപ്പെട്ടതുമായി അറിഞ്ഞ് വിപുലമായി അതിനെക്കുറിച്ച് ചിന്തിച്ച് ആ സംരക്ഷണത്തിൽ വ്യാപരിക്കാൻ എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.